Hello friends, welcome back to Super Sahi Vlogs. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമുക്കൊരു dove സോപ്പ് വെച്ചിട്ട് നമുക്ക് വെളുക്കാനുള്ളൊരു സൂത്രം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ dove സോപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പകുതി ഞാൻ മുമ്പൊരു dove സോപ്പ് വെച്ചിട്ടൊരു ഫേസ് വാഷ് തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തൊരു കാണാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കി ഞാൻ എടുത്ത് വെച്ചതാണ്. അതിനുശേഷം നിങ്ങൾ കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചീകി കൊടുക്കുക. ഒന്നില്ലെങ്കിൽ കത്തി വെച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ബീട്രൂട്ട് ക്യാരറ്റൊക്കെ ഇങ്ങനെ ഗ്രൈൻഡ് ചെയ്തെടുക്കില്ലേ ആ ഒരു സംഭവം അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അതാകുമ്പോൾ കുറച്ചും കൂടി ചെറുതായിട്ട് നൈസിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടുത്തെ കത്തി വെച്ചിട്ടാണ് അതൊന്ന് ചീകി എടുക്കുന്നത്. ഇപ്പോൾ ഫേസിൽ മാത്രം അപ്ലൈ ചെയ്യുന്നെങ്കിൽ നിങ്ങൾ 1 ടേബിൾ സ്പൂണോളം മതിയാവും കേട്ടോ, എടുത്താൽ മതി. ഇപ്പോൾ നിങ്ങൾ കയ്യിലും കാലിലും ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ട് കൂട്ടിയിട്ടെടുക്കുക. ഞാനിവിടെ 2 ടേബിൾ സ്പൂണോളം എടുക്കുന്നുണ്ട്, കാരണം ഞാൻ ഫേസിലും കയ്യിലും കാലിലൊക്കെ അപ്ലൈ ചെയ്യാനാണ്. അപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂണോളം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര ഫേസിൽ മാത്രം ആവശ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1 ടേബിൾ സ്പൂണോളം മതിയാകും. അപ്പോൾ ഞാനിവിടെ dove സോപ്പ് ഇത് അതുപോലെ ചീകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഉണ്ട്. പരമാവധി എത്രത്തോളം നിങ്ങൾക്ക് ചെറുതാക്കാൻ പറ്റും അത്രത്തോളം ചെറുതാക്കാം കേട്ടോ. കാരണം നമുക്ക് പെട്ടെന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെറുതാക്കി നൈസിൽ ഇങ്ങനെ ആക്കുന്നത്. കാരണം കുറച്ച് കട്ടിയും കൂടി ആയിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അലിഞ്ഞ് കിട്ടാൻ ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് കറ്റാർവാഴ ജെല്ലില്ലാത്തതാണ് കേട്ടോ, അതായത് അലോവേര ജെല്ല്. അപ്പോൾ ഞാനിവിടുന്ന് പുറത്തുനിന്ന് വാങ്ങിയ അലോവേര ജെല്ലാണ്. അപ്പോൾ നിങ്ങളുടെ വീടുകളിലുണ്ടെങ്കിൽ നിങ്ങൾ അതെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. 1 ടേബിൾ സ്പൂണോളം എടുക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ എന്താ അലോവേര ജെല്ല് കഴിയാറായി. അപ്പോൾ ഞാൻ ഉള്ളതൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കതൊരു മിക്സ് ആവാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് മാത്രം പാൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ അവിടെ പാൽ ചേർത്ത് കൊടുത്തിട്ട് ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നടക്കില്ല, നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനി ഞാനത് കൈ വെച്ച് നന്നായി മിക്സ് ചെയ്യണം കേട്ടോ. കാരണം നമ്മളത് നന്നായിട്ട് കൈ വെച്ചിട്ട് മിക്സ് ചെയ്താൽ നന്നായിട്ടൊന്ന് അലിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ അതിനാണ് നമ്മൾ ഈ സോപ്പ് നന്നായിട്ട് നൈസായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ആക്കി കൊടുത്തത് കേട്ടോ. കാരണം പെട്ടെന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ട് ക്ഷമയോടെ ഒരു 2-3 മിനിറ്റൊക്കെ വേണ്ടതൊന്ന് നന്നായിട്ടൊന്ന് എന്താ അലിഞ്ഞ് നന്നായിട്ടൊന്ന് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ക്ഷമയോടെ വേണം നിങ്ങൾ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ തരിതരൊക്കെ ഉണ്ട് കേട്ടോ, കാരണം ബാക്കിയുള്ളതൊക്കെ നന്നായിട്ട് അലിഞ്ഞ് കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ അത് മതി. ഇനി നമുക്ക് നമ്മുടെ കയ്യിൽ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ തന്നെ കൈ നമുക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് റോസ് വാട്ടറാണ്. അപ്പോൾ നമ്മൾ റോസ് വാട്ടർ നമ്മൾ കോട്ടണിലാക്കിയിട്ട് നമ്മുടെ കൈ നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ റോസ് വാട്ടർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കൈ നന്നായിട്ടൊന്ന് വാഷ് ചെയ്താൽ, നോർമൽ വാട്ടറിൽ നന്നായിട്ടൊന്ന് വാഷ് ചെയ്താലും മതി. റോസ് വാട്ടർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് അത് ഇതുപോലെ നമ്മൾ കോട്ടണിൽ വെച്ച് നന്നായിട്ട് തുടച്ചെടുത്താലും കുഴപ്പമില്ല കേട്ടോ. നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ കയ്യിലിപ്പോൾ എന്തെങ്കിലും പൊടിയോ ചളിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരികയാണെങ്കിൽ എന്തെങ്കിലും പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മൾ നേരത്തെ dove സോപ്പിൻ്റെ അത് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് നമുക്ക് നന്നായിട്ട് നമ്മുടെ കയ്യിൽ നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാം. ഒരു 3-4 മിനിറ്റ് നിങ്ങൾ നന്നായിട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി, എന്നാലാണ് നമുക്ക് അതിൻ്റെതായ ഒരു റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിന് മുന്നേ ഞാനൊരു ഫേസ് വാഷ് ഉണ്ടാക്കിയിട്ടുണ്ട് dove സോപ്പ് കൊണ്ട്. അപ്പോൾ അത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, അത് നല്ല റിസൾട്ട് കിട്ടുന്നൊരു ഫേസ് വാഷ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 5 മിനിറ്റോളം നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് തുടച്ച് വാഷ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരാം എത്രത്തോളം വ്യത്യാസം ഉണ്ടെന്ന്.
അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട്. കണ്ടോ, നല്ല ചേഞ്ച് ആയിട്ടുണ്ട്. ഒറ്റ തവണ എന്താണ് നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇപ്പോൾ dove സോപ്പൊക്കെ ചിലർ ഫേസിൽ മാത്രം അപ്ലൈ ചെയ്യുന്നവരൊക്കെ ഉണ്ടാവാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല റിസൾട്ട് കിട്ടും. നിങ്ങൾക്ക് ഉറപ്പായിട്ട് വിശ്വസിച്ചിട്ട് ട്രൈ ചെയ്യാം. അതുപോലെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സജഷനൊക്കെ നിങ്ങൾക്ക് പറയാം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.